ഇപ്പോൾ നമുക്ക് ഈ പിന്നെ പഴയ കാലത്തുള്ള പഴയ തറവാടുകൾ, മനകൾ, അതുപോലെ അമ്പലം, പള്ളികൾ, ഇതെല്ലാം ഇപ്പോഴും നല്ല പ്രൗഢിയോടെ നിലനിൽക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുന്നേ നിർമ്മിച്ചതാണ് അതൊക്കെ. അതിൻ്റെയൊക്കെ ഓരോ തൂണുകളും നല്ല തടിമരത്തിലാണ് നിൽക്കുന്നത്. ഇന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ നിൽക്കുന്നതിന് എന്തുകൊണ്ടാണ്? നല്ല മൂപ്പുള്ള മരം കൊണ്ടാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മളെ ഹിൽവുഡ് ആ ഒരു പ്രൊഡക്റ്റ് നല്ല മൂപ്പുള്ള 100 വർഷത്തിലധികം പഴക്കമുള്ള തടി കട്ട് ചെയ്തിട്ടാണ് ഈ മരം ഇവിടെ വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വെക്കാം, വീടിന് യാതൊരു കംപ്ലൈൻറ്റും വരില്ല, ഈടും നിൽക്കും, ഉറപ്പും കിട്ടും. വീട് വെക്കാൻ നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം മരം എടുക്കുന്നതാണ്. മരം എടുക്കുമ്പോൾ മാർക്കറ്റിൽ ഒരുപാട് തടികൾ കിട്ടാനുണ്ട്, പല റേറ്റിലുണ്ട്, പല പിന്നെ ഉരുപ്പടികളും കിട്ടും. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തടി എടുക്കുക, നല്ല പ്രൊഡക്റ്റ് എടുക്കുക. ഹിൽവുഡ് അതുപോലത്തെ പ്രൊഡക്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു കംപ്ലൈൻറ്റും വരില്ല. നിങ്ങൾ ഈ വില കുറഞ്ഞ മരങ്ങൾ പോയി എടുക്കുമ്പോഴാണ് ഈ പിന്നെ വളവ് വരുന്നതും അതുപോലെ കുത്തൽ വരുന്നതും ചെതലരിക്കുന്നതൊക്കെ ഈ മൂപ്പില്ലാത്ത മരം എടുത്ത് ഉപയോഗിച്ചുകൊണ്ടാണ്. അതെപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മരം എടുക്കുക, നല്ല മൂപ്പുള്ള മരം എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കംപ്ലൈൻറ്റും വരില്ല. ഹിൽവുഡ് എന്നുള്ള പ്രൊഡക്റ്റ് അത്രയ്ക്ക് നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. അതെടുത്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുത്തലോ അല്ലെങ്കിൽ ചെതലിൻ്റെ ശല്യമൊക്കെ ഒരു ബിരുദം പരിധി വരെ നമുക്കതിൽ നിന്ന് ഒഴിഞ്ഞ് കിട്ടുന്നതാണ്.